Hello friends, നമ്മളിന്ന് പോകുന്നത് മൂന്നാറിലേക്കുള്ള യാത്രാമധ്യേ ഉള്ള FLORA and FAUNA എന്ന മൂന്നാർ എക്കോ പാർക്ക്. ഇത് സ്ഥിതി ചെയ്യുന്നത് ചീയപ്പാറ വാട്ടർഫാൾസിന് ശേഷം ഇരുമ്പ് പാലം എന്ന സ്ഥലത്താണ്. ഈ മൂന്നാർ വാലി സ്പൈസ് ഗാർഡൻ്റെ അടുത്ത് തന്നെയാണ് ഫ്ലോറ ആൻഡ് ഫോണയും സ്ഥിതി ചെയ്യുന്നത്. മൂന്നാർ വാലി സ്പൈസസ് ആയുർവേദ സസ്യങ്ങളും സ്പൈസസും അടങ്ങിയ വലിയൊരു സ്പൈസ് ഗാർഡനാണ്. തീർച്ചയായും ഇതും വിസിറ്റ് ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. A heaven for nature and pets life lovers, Flora and Fauna Munnar eco park. കേരളത്തിൻ്റെ ഹൃദയമായ അടിമാലിക്കടുത്തുള്ള ഇരുമ്പ് പാലത്ത് സ്ഥിതി ചെയ്യുന്ന FLORA and FAUNA പ്രകൃതിയുടെ ശാന്തതയും വന്യജീവികളുടെ വിസ്മയങ്ങളും സമന്വയിപ്പിക്കുന്ന ഒരു പ്രത്യേക പെറ്റ് പാർക്കാണ്. അപൂർവ പക്ഷികൾ, ഉരഗങ്ങൾ, ചെറിയ സസ്തനികൾ എന്നിവയുൾപ്പെടെയുള്ള വിദേശ വളർത്തുമൃഗങ്ങളുടെ വൈവിധ്യമാർന്ന ശ്രേണി ആണ് ഈ പാർക്ക് പ്രദാനം ചെയ്യുന്നത്. ഈ മനോഹരമായ വെള്ളച്ചാട്ടം ഇവർ തന്നെ സൃഷ്ടിച്ചതാണ്. വെള്ളച്ചാട്ടത്തിനോടൊപ്പം തന്നെ മഞ്ഞ് ഒഴുകി വരുന്നതും നമുക്കിവിടെ കാണാവുന്നതാണ്. FLORA and FAUNA ഇതിനുള്ളിൽ നമുക്ക് സുരക്ഷിതമായി കുതിര സവാരിയും നടത്താവുന്നതാണ്. ഒരു വലിയ പാറക്കെട്ടുകൾക്കിടയിലൂടെയുള്ള ശക്തമായ ഒരു വെള്ളച്ചാട്ടം ഇവിടെ ഇവർ റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. ആളുകൾക്ക് കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയ രീതിയിൽ ഉരകജീവിയായ ഒരു ഓന്തിൻ്റെ വലിയൊരു മോഡൽ കൂടി ഇവിടെ നമുക്ക് കാണാവുന്നതാണ്. വരുന്ന ആളുകളെല്ലാം ഇതിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നത് രസകരമായ ഒരു കാഴ്ച തന്നെയാണ്. ഇവിടെ ഒരു സ്നേക്കിൻ്റെ കളക്ഷൻ കൂടെയുണ്ട്. നമുക്ക് സ്നേക്കിനെ എടുത്ത് പാമ്പിനെ എടുത്ത് നമ്മുടെ കൈകളിൽ വെക്കാനും കഴുത്തിൽ അണിയാനും ഒക്കെയുള്ള അവസരമുണ്ട്. പേടിയില്ലാത്തവർക്ക് അതിനെ എടുത്ത് നമുക്ക് കഴുത്തിലും ഒക്കെ വെക്കാം. അത് നമ്മൾ ഉപദ്രവിക്കാത്ത വിഭാഗത്തിൽപ്പെട്ട പാമ്പുകൾ. ഞാനിത് രണ്ട് പാമ്പിനെ എടുത്ത് എൻ്റെ കഴുത്തിൽ വെക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്? നമുക്കതൊരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു പാമ്പിനെ എടുത്ത് നമുക്ക് കഴുത്തിൽ ചുറ്റുക എന്ന് പറഞ്ഞാൽ അത് പേടിച്ചിട്ട് ആളുകൾ എടുക്കില്ല. പക്ഷേ ഇതിപ്പോൾ നമുക്ക് പേടിക്കാതെ തന്നെ ആൾക്ക് ആർക്ക് വേണമെങ്കിലും എടുത്ത് കഴുത്തിലും കയ്യിലൊക്കെ പിടിക്കാവുന്നതാണ്. ഇത് ഉപദ്രവിക്കാത്ത തരം പാമ്പാണ്. അപ്പോൾ ഇങ്ങനെ ഒരു അവസരം കൂടി നമുക്കിവിടെ വന്നാൽ കിട്ടുന്നതാണ്. വിവിധ തരത്തിലുള്ള പാമ്പുകളുണ്ട് ഇവിടെ. ഇത് വേറെ ഒരു കളറുള്ള ഒരു പാമ്പാണ്. അതും ഇപ്പോൾ ഞാനെടുത്ത് കഴുത്തിൽ വച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ കണ്ടാൽ നിങ്ങൾക്കറിയാൻ പറ്റും, ഇത് ഉപദ്രവിക്കാത്ത പാമ്പാണ്, പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതും നമുക്ക് ഇവിടെ വന്നാലും നമുക്കിത് ആസ്വദിക്കാവുന്നതാണ്.
പിന്നെ ഭയമുള്ളവർക്ക് തീരെ പറ്റിയൊരു പണിയല്ല കേട്ടോ ഇത്. എല്ലാവർക്കും ഇതേപോലെ തന്നെ എടുത്ത് കഴുത്തിലൊന്നും വെക്കാനുള്ള ധൈര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. ധൈര്യമുള്ളവർക്ക് നമുക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അത് ഞാൻ എടുത്ത് കഴുത്തിൽ വെച്ചിട്ട് എന്നെ ഉപദ്രവിച്ചൊന്നുമില്ല. അപ്പോൾ അത് അങ്ങനെ ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരു പാമ്പാണിത്. അതുകൊണ്ട് തന്നെയാണ് അവർ നമുക്കിത് തരുന്നത്. നമ്മൾക്ക് കഴുത്തിൽ വെക്കാനും എല്ലാം നമുക്ക് എടുത്ത് കാണുവാനും എല്ലാം നമുക്ക് അവർ നമ്മൾക്ക് തരുന്നത്. ഇതിപ്പോൾ ആര് വന്നാലും നമുക്കിതിന് പാമ്പിനെ എടുത്ത് കയ്യിൽ വെച്ചിട്ട് നമുക്ക് കാണാനും എല്ലാത്തിനുള്ള അവസരമുണ്ട്. അപ്പോൾ എന്തായാലും ഇത് നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയല്ലേ. ഈ ഭാഗത്ത് നിന്നാൽ ആർട്ടിഫിഷ്യലായി ഇവിടെ മഞ്ഞ് പറന്നു വരുന്നതായിട്ടുള്ള ഒരു പ്രതീതിയാണ് ഇവിടെ ഉള്ളത്. നല്ല തണുപ്പുള്ള ഒരു കാലാവസ്ഥയാണ് ഈ ഭാഗത്ത്. ശരിക്കും നമ്മൾക്ക് മൂന്നാർ എത്തുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഒരു തണുപ്പിൻ്റെ ഒരു ഫീല് നമുക്ക് കിട്ടുന്നതാണ്. ഇവിടെയുള്ള മിക്ക ജീവജാലങ്ങളും നമ്മളുമായി ഒരു സൗഹൃദം പങ്കിടുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ജീവികളാണ്. പ്രത്യേകിച്ച് ഈ പക്ഷികളും നമ്മളുടെ കൂടെ വരികയും നമ്മളുടെ തലയിലോ തോളത്തോ നമ്മുടെ കൈകളിലോ ഒക്കെ വന്നിരിക്കുന്ന രീതിയിലുള്ള ഒരു വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബിഹേവിംഗ് ആണ് ഈ പക്ഷികൾ നമ്മളോട് കാണിക്കുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വിവിധ തരം പക്ഷികളുടെ കളക്ഷൻ ഇവിടെയുണ്ട്. ഈ ഭംഗിയുള്ള ഈ കളർഫുൾ പക്ഷികളെയൊക്കെ ഒന്ന് നോക്കൂ, എന്ത് രസമാണ്. ഇത്രയും നമ്മളുടെ കൈകളിൽ വന്ന് ഇത്രയും സ്വാതന്ത്ര്യമായിട്ട് വന്നിരിക്കുന്ന ഒരു ജീവി അല്ലെങ്കിൽ ഒരു പക്ഷികൾ നമുക്ക് നമ്മുടെ നാട്ടിൽ അങ്ങനെ കാണാൻ പറ്റുമോ? പക്ഷെ ഇവിടെ വന്നാൽ നമ്മൾക്ക് ഇതൊക്കെ ആസ്വദിക്കാനായിട്ട് വളരെയേറെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത്, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു കാര്യമായിരുന്നു. ഇത്രയും പക്ഷികൾ എൻ്റെ കൈകളിൽ വന്നിരിക്കുക, എൻ്റെ തലയിൽ വന്നിരിക്കുന്നുണ്ട്, എന്ത് രസമാണെന്ന് നോക്കിയേ. ഇതൊക്കെ നമുക്ക് ഫീൽ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്നേ പറ്റുള്ളൂ. ഇത്രയും നല്ല ഒരു കാര്യങ്ങൾ ഇവർ മാക്സിമം ഇവിടെ ഇവർ ഒരുക്കിയിട്ടുണ്ട്. വരുന്ന കസ്റ്റമേഴ്സിന്, വരുന്ന ആളുകൾക്ക് വളരെയധികം സന്തോഷം പ്രദാനം ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾ ആളുകളുമാണ് ഇവിടുത്തെ സ്റ്റാഫും. അതോട് അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അവർ മാക്സിമം നമുക്ക് ഒരു കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിലാണ് ഒരുക്കിയിരിക്കുന്നത്.
ഇത് വളരെയധികം മത്സ്യങ്ങൾ അടങ്ങിയ ഒരു വലിയൊരു അക്വേറിയമാണ്. അതൊരു മീനിൻ്റെ ആകൃതിയിലാണ് ഇരിക്കുന്നത്. വളരെയധികം മത്സ്യങ്ങളുടെ ഒരുപാട് കളക്ഷനാണ് ഇതിനകത്തുള്ളത്. എല്ലാം കളർ ഫിഷുകളാണ്. നല്ല ഭംഗിയാണ്, കണ്ടു നോക്കൂ. അപ്പോൾ ഇതെല്ലാം നമുക്കിവിടെ വന്നാൽ ആസ്വദിക്കാൻ പറ്റിയ വെറൈറ്റി ആയിട്ടുള്ള ഓരോരോ കാര്യങ്ങളാണ്. ഇത് വളരെയധികം മത്സ്യങ്ങളാണ് ഈ ഒരു ഫിഷ് ടാങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു അക്വേറിയത്തിൽ ഇവരത് സൂക്ഷിച്ചിരിക്കുന്നത്. നമുക്ക് കാണാം, ഇതിൻ്റെ അടുത്ത് ചെന്ന് നോക്കാം, എല്ലാം ചെയ്യാവുന്നതാണ്. പ്രകൃതി, വന്യജീവി, വിദേശ സസ്യങ്ങൾ എന്നിവ ആസ്വദിക്കാനുള്ള ഒരു മികച്ച സ്ഥലമാണ് മൂന്നാറിലെ ഈ flora and fauna eco park. ലോകത്തിലെ ഏറ്റവും ചെറിയ കുറുക്കനായ ഫെനെക് ഫോക്സ് ഉൾപ്പെടെ നിരവധി അപൂർവ മൃഗങ്ങളുടെ ആവാസ കേന്ദ്രമാണ് ഈ പാർക്ക്. വൈവിധ്യമാർന്ന മനോഹരമായ പക്ഷി ഇനങ്ങളും ഇവിടെയുണ്ട്. ഇത് പക്ഷിപ്രേമികൾക്ക് അനുയോജ്യമാണ്. നന്നായി പരിപാലിക്കുന്ന നടപ്പാതകളും സമാധാനപരമായ അന്തരീക്ഷവും ഇതിനെ സന്ദർശിക്കാനുള്ള ഒരു വിശ്രമ സ്ഥലമാക്കി മാറ്റുന്നു. ജീവനക്കാർ സൗഹൃദപരമായിട്ടാണ് നമ്മളോട് പെരുമാറുന്നത്. കൂടാതെ മൃഗങ്ങളെയും സസ്യങ്ങളെയും കുറിച്ചുള്ള രസകരമായ വിവരങ്ങളും അവർ നമ്മൾക്ക് തരുന്നു. ഇത് മരത്തിന് മുകളിൽ കെട്ടിയുണ്ടാക്കിയ ഒരു ട്രീ ഹൗസാണ്. നമ്മൾക്ക് ഇതിൻ്റെ മുകളിൽ കയറി ട്രീ ഹൗസിൻ്റെ ഒരു എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് ഇഗ്വാന എന്ന ഒരു ജീവിയാണ്. ഇത് ഓന്ത് പല്ലിവർഗത്തിൽപ്പെട്ട ഒരു ജീവിയാണ്. ഇത് ആദ്യമായി ഇത് കണ്ടെത്തിയത് മെക്സിക്കോ, കരീബിയൻ ഐലൻഡ്, അമേരിക്ക എന്നിവിടങ്ങളിലാണ് ആദ്യമായി ഈ ജീവിയെ കണ്ടെത്തിയിരിക്കുന്നത്. ഇഗ്വാന തന്നെ പലതരത്തിലുണ്ട്. Blue iguana, green iguana, red iguana. അങ്ങനെ ഏറ്റവും എക്സ്പെൻസീവായിട്ടുള്ള ഇഗ്വാന ബ്ലൂ ഇഗ്വാനയാണ്. ഇതിൻ്റെ ജീവിത കാലയളവ് എന്ന് പറയുന്നത് അമ്പത് വർഷമാണ്. കൂടാതെ ഗ്രീൻ ഇഗ്വാനയുടെ ജീവിത കാലയളവ് മാക്സിമം പത്ത് വർഷം മുതൽ ഇരുപത് വർഷം വരെ മാത്രവുമാണ്.
നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഓന്ത്, പല്ലി, ഉടുമ്പ് എന്നീ ജീവികളുടെ ഒരു കുടുംബക്കാരൻ തന്നെയാണ് ഈ ഇഗ്വാന. പക്ഷേ ഒരു വേറിട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇഗ്വാനകൾ കൂടുതലായും വെജിറ്റേറിയൻസ് തന്നെയാണ്. പച്ചക്കറികൾ, പഴങ്ങൾ, പച്ചിലകളുടെ തളിരിലകൾ ഇതെല്ലാമാണ് പ്രധാനമായും ഇഗ്വാനകളുടെ പ്രധാന ഭക്ഷണം. മല്ലിയില, മുരിങ്ങയില, ചെമ്പരത്തിപ്പൂവ്, മത്തനില ഇവയെല്ലാം വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ജീവിയാണ് ഈ ഇഗ്വാനകൾ. സ്ട്രോബെറി കാണാത്തവർക്കായി നിറയെ സ്ട്രോബെറിയുള്ള സ്ട്രോബെറി തോട്ടം ഇവിടെ അവർ ഒരുക്കിയിരിക്കുന്നു. സ്ട്രോബെറി മൂന്നാറിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ഒരു കൃഷി ആണ്. അപ്പോൾ ഈ ഇവിടെ വന്നാൽ നമുക്ക് സ്ട്രോബെറി അതുപോലെ തന്നെ മറ്റു പല ഫ്രൂട്ട്സുകളുടെയും വിപുലമായ ഒരു ശേഖരം തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. മുസമ്പി, അനാർ അഥവാ പൊമഗ്രാനൈറ്റ്, മാതളപ്പഴം ഇതെല്ലാം ഇവിടെ ഇവർ നമുക്കായി കൃഷി ചെയ്ത് വിളയെടുക്കാനായിട്ടുള്ള ഒരു പരുവത്തിൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഫ്രൂട്ട്സ് മരങ്ങളുടെ ഒരു അപൂർവ ശേഖരം തന്നെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. കുട്ടികൾക്ക് കളിക്കാനായി മിനി പാർക്കും ഇവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ കോഫി ഷോപ്പ്, സ്നാക്സ് എന്നിവ നമുക്കിവിടെ വന്നാൽ നമുക്കിവിടെ കഴിക്കാനായിട്ട് ഒരു ചെറിയ റെസ്റ്റോറൻറ്റും ഇവിടെ അവൈലബിൾ ആണ്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഒരു മൂന്നാറിലെ ഒരു കാലാവസ്ഥ തന്നെ ഇവരിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല മഞ്ഞുള്ള ഒരു പ്രദേശമായി നമുക്കിവിടെ കാണാൻ സാധിക്കും. നമുക്കിതിൻ്റെ നടുവിലൂടെയൊക്കെ പോകുമ്പോൾ നമുക്ക് ശരിക്കും മഞ്ഞ് വരുന്നത് പോലെ തന്നെ ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നതാണ്. ശരിക്കും മഞ്ഞിലൂടെ പോകുന്ന ഒരു പ്രതീതിയും നമുക്കിവിടെ കിട്ടുന്നതാണ്. അപ്പോൾ മൂന്നാറിലേക്കുള്ള യാത്രാമധ്യേയുള്ള FLORA AND FAUNA ഇരുമ്പ് പാലം വിസിറ്റ് ചെയ്യാൻ നിങ്ങൾ മറക്കില്ലെന്ന് കരുതുന്നു.
JOHNZ COCHIN VLOGS-ന്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.